അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ഒരു പഴയകാല പുഴുക്കുണ്ടാക്കിയാലോ. നമ്മുടെ വൻപയറും ഉണക്കുകപ്പയും കൂടെ നമുക്ക് ഒന്നിച്ചൊരു പുഴുക്കുണ്ടാക്കാവേ. ഇതിന് കറിയൊന്നുമില്ലെങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പം ഞാനിതേ ഒരു 100 ഗ്രാം ഉണക്കുകപ്പ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ കപ്പ നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് നമ്മുടെ വൻപയറും കപ്പയും ഉപ്പിട്ട് തന്നെയാണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വേവിച്ച് വെച്ച വൻപയർ നമ്മുടെ ഉണക്കക്കപ്പ വേവിച്ചതിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുടഞ്ഞിളക്കി നമുക്ക് എടുത്ത് വെക്കാം. ഇനി അതിന് ചേർക്കാനായിട്ടൊരു അരപ്പുണ്ടാക്കണം. ഇച്ചിരി കാന്താരിയും ഇച്ചിരി കുഞ്ഞുള്ളിയും ഇച്ചിരി വെളുത്തുള്ളി ഇച്ചിരി തേങ്ങായും രണ്ട് കറിവേപ്പിലയും കൂടെ കൂട്ടിയൊരു നമ്മുടെ സാധാരണ കപ്പയ്ക്ക് അരയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് നമ്മുടെ ആ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും പയറിനകത്തോട്ടിട്ട് ഇളക്കി നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ അങ്ങ് ഇളക്കിയെടുത്താൽ നല്ല അടിപൊളി പുഴുക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിനകത്തുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കാണണം. അപ്പം അടിപൊളിയാണ്. നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും നമ്മുടെ ഹൈ റേഞ്ചുകാരുടെ പഴയ കാലത്തെ ഒരു പുഴുക്കാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.